Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വിചാരിച്ചാൽ കുഞ്ഞമ്മ വന്നിട്ട് പിറ്റേ ദിവസമാണ്. അപ്പം കുഞ്ഞമ്മ അമ്മ വീട്ടിലോട്ട് പോയിട്ടുണ്ട്, കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനും അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലോട്ടും കൂടെ പോവുകയാണ്. അപ്പം അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് പായസം ഉണ്ടെന്ന്. പായസം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്. കുറേ നാളായി അമ്പലത്തിലെ ഫുഡൊക്കെ കഴിച്ചിട്ട്, അന്നേരം പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്തായാലും സമയം ഒരുപാടായി. ഞാൻ ഇവിടുന്ന് ചെന്നിട്ട് വേണം അവർക്ക് പോകാൻ. ഇപ്പം തന്നെ 12:30 ആവാറായി. അമ്മ ഇപ്പം വരും. അമ്മ എത്താറായിട്ടുണ്ട്. അമ്മ വരാറാവുമ്പോൾ ഒരുങ്ങിക്കണേന്ന് പറഞ്ഞ് സമയം പോയി. എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ, താഴോട്ട് ഇറങ്ങിപ്പോയി നിൽക്കണേന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി നിൽക്കട്ടെ. സമയം പോയി ഗൈസ്, ഇപ്പം വരും അമ്മ. അപ്പം ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. ദാണ്ട് ഈ ഒരു ഉടുപ്പും ഈ ഒരു ബ്ലൂ ജീൻസും ദാണ്ട് ഈ ഒരു ബാഗുമാണ് കേട്ടോ. ഈ ബാഗ് കൊള്ളാമോ ഗൈസ്? എനിക്കിപ്പോൾ എൻ്റെ കുഞ്ഞമ്മ വന്നപ്പം കൊണ്ടുവന്നെയാണ്. എന്തായാലും ഇനി പോയിട്ട് കാണാം ഗൈസ്. എന്താ പറയുന്നത്, എല്ലാം തല തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. എന്ത് ചെയ്യാനാ, കുറേ നാളായില്ലേ വ്ളോഗൊക്കെ എടുത്തിട്ട്, ഇന്നലെയും കൂടെ എടുത്തതേ ഉള്ളൂ. ഞാൻ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാ ദൈവമേ ഈ പറയുന്നത്. എന്തായാലും ഇനി ഒരുപാട് പറഞ്ഞ് ഞങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നില്ല. ഓക്കെ ഗൈസ്, എന്നിട്ട് പോകുന്ന വഴിക്ക് കാണാം. ടാറ്റാ. എനിക്ക് തോന്നി ഒന്നും കൂടെ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിക്കുന്നു. സത്യത്തിൽ ഔട്ട്ഫിറ്റ് അല്ല ഗൈസ്, ഈ ബാഗാണ് കാണിക്കാൻ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. എങ്ങനെയുണ്ട് ഗൈസ്? പക്ഷേ ഈ ഡ്രസ്സിൻ്റെ കൂടെ അത്ര മാച്ചല്ല. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടാണ്. ഇതിനകത്ത് ഒന്നുമില്ല, കൊണ്ടുപോകുന്നതേ ഉള്ളൂ. കൊള്ളാം അല്ലേ? ഒരു ലുക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ അവർക്ക് ചേരുന്നില്ല അത്ര. എന്തായാലും കൊണ്ടുവന്നേല്ലേ, ഒരു ദിവസമെങ്കിലും കൊണ്ടുപോകണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ ചേരാത്തത് കൊണ്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഒരുപാട് നേരം നിന്ന് ആലോചിച്ച അമ്മ എന്നെ ചീത്ത പറയും. എന്തായാലും ഞാൻ പോട്ടെ ഗൈസ്, ടാറ്റാ. പോകുന്ന വഴിക്ക് കാണാൻ പോയി ഗൈസ്. അവസാനം ഞാൻ താണ്ട് ഈ ഒരു ബാഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ വയലറ്റ് ബാഗ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇത് അഖിൽ ചേട്ടൻ്റെ അമ്മ മേടിച്ചുകൊണ്ട് വന്ന ബാഗാണ്. അടിപൊളി ബാഗല്ലേ, അതും കൊള്ളാം. എന്നാലും ഈ ഡ്രസ്സിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറച്ചും കൂടെ, എന്താ പറയുന്നത്, കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പോട്ടെ, അമ്മ വിളിക്കുന്നു. Bye bye.
സമയം പോയതുകൊണ്ട് തന്നെ നമ്മൾ നേരെ അമ്പലത്തിലോട്ടാണ് വന്നത്. അമ്പലത്തിൽ വന്നിട്ട് ഇവിടെ ക്യൂ നിൽക്കുമായിരുന്നു. എൻ്റെ പൊന്നോ, എന്തൊരു ക്യൂ ആയിരുന്നെന്നറിയാമോ? അഞ്ചു ചേച്ചിയും കുഞ്ഞമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണ് ഇതിനകത്ത് ഞാൻ പറയാത്തത്. എന്തായാലും അഞ്ചു ചേച്ചി പറഞ്ഞ് ചിരിക്കുന്ന മുമ്പത്തെ തൊട്ട് അഞ്ചു ചേച്ചിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ട് ചേച്ചി വിചാരിച്ചില്ല ചേച്ചിയുടെ വീഡിയോ എടുത്തെന്ന്. വീഡിയോ വന്നപ്പോഴാണ് ചേച്ചിയുടെ വീഡിയോ അതിലുണ്ടെന്ന് ചേച്ചി അറിഞ്ഞത്. എന്തായാലും ഈ വരുന്ന മാമ കണ്ടോ ഞങ്ങളെ വിളിക്കുന്നത്, കൊച്ചു പിള്ളേരുള്ളവർ ക്യൂ നിൽക്കേണ്ടെന്ന് പറഞ്ഞു. അതൊരു ഭാഗ്യമായി. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒന്ന് പായസം ഉണ്ടായിരുന്നു. ഒന്ന് പായസം എന്ന് വിചാരിച്ചാൽ ബ്രഹ്മസലിയാണ് ഞാൻ ഒന്ന് പായസം എന്ന് പറഞ്ഞത്. പിന്നെ ഈ ചുമന്ന കമ്മലുണ്ടല്ലോ, ഈ ചുമന്ന കമ്മലിൻ്റെ വൈറ്റ് എനിക്കുണ്ട്. മുമ്പത്തെ വട്ടം കുഞ്ഞമ്മ വന്നപ്പോൾ കുഞ്ഞമ്മ എനിക്ക് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ അത് 250 രൂപയാണ്. കുഞ്ഞമ്മ എനിക്ക് 150 രൂപയ്ക്ക് അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. എന്തായാലും കുഞ്ഞമ്മ മേടിച്ചുകൊണ്ട് വന്നതിൻ്റെ പൈസ പറഞ്ഞതല്ല, ഇവിടുത്തെ വില പറഞ്ഞതാണ് ഞാൻ. എന്തായാലും കുറേ കമ്മലുണ്ടായിരുന്നു. കുറേ കമ്മൽ കുഞ്ഞമ്മ പറഞ്ഞ് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മേടിക്കൂ കുക്കു, മേടിക്കൂ കുക്കു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
കുറേ കമ്മലുണ്ടായിരുന്നു. അഞ്ചു ചേച്ചിയും മറ്റേ ചേച്ചിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും നല്ല റേറ്റ് ആയിരുന്നു. പക്ഷേ ഇത്ര റേറ്റ് ആവത്തില്ല, നമ്മുടെ നാട്ടിലാവും, പക്ഷേ പുറത്തോട്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു വേണ്ടെന്ന്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു കമ്മലെടുത്താൽ വാവ ചേച്ചി എന്നെ നല്ല ചീത്തയും പറയും. ഇഷ്ടംപോലെ കമ്മലുകൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ ഇടത്തില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ മേടിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. പിന്നെ ഈ ഒരു കമ്മലുണ്ടല്ലോ, ഇത് കുഞ്ഞമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞമ്മ അത് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഞങ്ങളെല്ലാവരും ഇങ്ങനെ കമ്മൽ നോക്കുമായിരുന്നു കേട്ടോ. എന്തായാലും പിന്നെ കുറേ മാലകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറങ്ങി ഇതിലേക്ക് വന്നിട്ട് കമ്മലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നല്ല വെറൈറ്റി വെറൈറ്റി സ്റ്റഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയാണെങ്കിൽ ചൂട് കൊടുക്കുന്നുണ്ടായിരുന്നു. വയറ് നിറഞ്ഞു കേട്ടോ ഗൈസ്, നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ കുറച്ച് ചോറായാൽ പോലും ആ കഴിച്ചത് ഇത്രയും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും ആ ചോറ് വേസ്റ്റ് ചെയ്തില്ല കേട്ടോ. അത് മാത്രമല്ല എനിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളായി ഞാൻ കഴിച്ചിട്ട്. പിന്നെ കുഞ്ഞമ്മ ചോദിച്ചു, ദാണ്ട് ഈ ഒരു കമ്മൽ ഞാൻ എടുക്കട്ടെ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു. എന്നിട്ട് അടുത്ത് വന്നപ്പോഴാണ് അതിനകത്ത് ഇങ്ങനെ ബ്ലാക്ക് കളറിലിരിക്കുന്നത്. അന്നേരം കുഞ്ഞമ്മ പറഞ്ഞു അത് വേണ്ടെന്ന് വിചാരിച്ചു. അത് നോക്കിയിട്ട് അതിനകത്ത് ഒരുമാതിരി കറുകറാന്നിരിക്കുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പാലും പിന്നെ എന്താ പിന്നെ നാരങ്ങയൊക്കെ മേടിച്ചു. വീട്ടിൽ വന്നതിന് ശേഷം ഞാനും അമ്മമ്മയും കുഞ്ഞമ്മയും കൂടെ കഥ പറച്ചിലായിരുന്നു എല്ലാവരുടെയും കാര്യം. ഞാൻ കുറച്ച് നേരം ഉറങ്ങുകയും ചെയ്ത്. പണ്ട് ഞാൻ എൻ്റെ ബെഡായിരുന്നു കേട്ടോ ഇത്. ഞാനും അമ്മമ്മയും കൂടെ ആയിരുന്നു ഇവിടെ കിടന്നുറങ്ങുന്നത്. ഇച്ചിരി നേരം ഉറങ്ങി, അതുകൊണ്ടാണ് എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ തടുത്ത് കിടക്കുന്നത് വർത്താനം പറഞ്ഞുകൊണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഉള്ള ക്ഷീണവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ല മഴയായിരുന്നു. എൻ്റെ പൊന്നോ, മഴയെന്ന് വെച്ചാൽ ഇത്രയും മഴയുണ്ടോ? അടിപൊളി മഴയായിരുന്നു ഗൈസ്, അടിപൊളി മഴ. ഇടിയൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഭയങ്കര പെരുമഴയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വിചാരിച്ചു ഒരു ഹായ് ഒക്കെ പറയാമെന്ന്. നല്ലൊരു ഗ്ലോ ഉണ്ട് കേട്ടോ, നല്ല വെട്ടമുണ്ട് അവിടെ, ഒരുപാട് ലൈറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ അതാണ്ട് ഈ ഒരു മഞ്ഞപ്പാവയുണ്ടല്ലോ, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സ്വപ്നം എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അത് കണ്ടപ്പോൾ ഇപ്പോഴും അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, വീട്ടിലാണെന്നേ ഉള്ളായിരുന്നു. പിന്നെ അവിടെ ഇരിക്കുന്ന പിങ്കും എനിക്ക് ആരോ ഗിഫ്റ്റ് ചെയ്തതാണ്. പിന്നെ ഞങ്ങളുടെ കുറേ ഫ്ലവറും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണെങ്കിൽ അമ്മയും അമ്മാമ്മയും കൂടെ അവിടെ ഇരുന്ന് വർത്താനം പറയുമായിരുന്നു. അജിയങ്കിളിനോടായിരുന്നു വർത്താനം പറഞ്ഞത്. എന്തൊക്കെയോ കഥകൾ പറഞ്ഞങ്ങ് ചിരിക്കുമായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ എടുത്തു. പിന്നെ ഞാനും കുഞ്ഞമ്മയും കൂടെ വന്നിരുന്നു. ഞങ്ങളാണെങ്കിൽ മണിയാഞ്ചിയുടെ വീട്ടിലോട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നെ മഴയായതുകൊണ്ട് പിന്നെ ഞാനൊരു വലിയ മടിച്ചിയാണല്ലോ, കുഞ്ഞമ്മ അതുകൊണ്ട് ആ ഡ്രസ്സ് പോലും ഊരിയിടാതെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ ബിരിയാണി കൊണ്ടുവന്നു. ഞാനും അമ്മാമ്മയും കുഞ്ഞമ്മയും കൂടെ തിന്നിട്ടുണ്ടായിരുന്നു. അമ്മാമ്മ അപ്പോഴത്തേനും എനിക്ക് ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ അപ്പം തലവേദന വരും. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് ചായയൊക്കെ ഇട്ട് തന്നു. ആണെങ്കിൽ ഞാൻ കുഞ്ഞമ്മയുടെ വീഡിയോ എടുക്കാൻ നേരത്ത് ഇവളെനിക്ക് സ്വസ്ഥമായിട്ട് തിന്നാൻ പോലും പറ്റത്തില്ലല്ലോ, ഞാൻ താണ്ട് ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്, നീ എടുക്കല്ലേ എന്നാണ് പറയുന്നത്. വീഡിയോയുടെ എൻഡിങ് എടുക്കാൻ മറന്നുപോയി, ഉണ്ടായിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഇല്ലെങ്കിലും ഉള്ള കുഴപ്പമാണ് എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ആയി പോകുന്നത്. സ്പേസ് ഇല്ലെങ്കിൽ ഞാൻ ഉള്ള വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യും, ഏതാ എന്തോന്ന് നോക്കത്തില്ല. പക്ഷേ ഇതിൻ്റെ തലേ ദിവസം എനിക്ക് നല്ല ദിവസമായിരുന്നു കേട്ടോ. എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, എന്തുവാണോ എന്തോ ഞാൻ ഈ ആക്ഷൻ കാണിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ടാറ്റ ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you, love you ഉമ്മ.